ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ullivada തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 5 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം കൈവച്ച് നന്നായിട്ടൊന്ന് ഞെകടിയെടുക്കാം. ഇനി ഇതിലെ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നീരൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന പെരുംജീരകം, കറിവേപ്പില, 3 ടീസ്പൂണ് കടലമാവ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ 3 ടീസ്പൂണ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം ചെറിയ റൗണ്ടാക്കിയിട്ട് നമുക്ക് ullivada ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു വശം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ullivada ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ullivada recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.